മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മാരാരിക്കുളം ബ്ലോക്ക് കമ്മിറ്റി കാട്ടൂർ മത്സ്യഭവന് മുന്നിൽ ധർണാ സമരം നടത്തി. മത്സ്യത്തൊഴിലാളി ദ്രോഹ നടപടികൾ ഉടൻ നിർത്തിവെക്കണമെന്നും തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം മൂലം ആലപ്പുഴ ജില്ലയുടെ മുഴുവൻ തീരങ്ങളും ഭാവിയിൽ ഇല്ലാതാകുമെന്നും K P C C general secretary M J Job പറഞ്ഞു. ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മാരാരിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് ഇ വി രാജു അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിനു പൊന്നൻ, സംസ്ഥാന സെക്രട്ടറി ജെയിംസ് ചെങ്കുതറ, മത്സ്യ ബോർഡ് അംഗം ബാബു ആന്റണി, Indian national Congress Mararikulam block president M S Chandrabose, K S U ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആലപ്പുഴയിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പുന്നപ്രയിൽ വന്നു അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം അതിന് തറക്കല്ലിട്ടു. അദ്ദേഹം അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് അവിടെ പ്രഖ്യാപിച്ചു. അഞ്ഞൂറല്ല ആദ്യം തീരുമാനിച്ചു. അതിനുശേഷം അദ്ദേഹം വന്നപ്പോൾ മുഴുവൻ മന്ത്രിമാരെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അഞ്ഞൂറ് കുടുംബങ്ങൾ എറണാകുളത്തെ ഫ്ലാറ്റുകളിൽ നല്ല സമ്പന്നന്മാർ ജീവിക്കുന്നത് പോലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഇവിടെ വന്ന് ജീവിക്കും. നമ്മൾ വളരെയേറെ സന്തോഷിച്ചു. ആ നഗരസഭയുടെ വാട്ടർ വർക്സിന്റെ മുഴുവൻ സ്ഥലവും വിട്ടുകൊടുത്തു ഫ്ലാറ്റ് നിർമ്മിക്കാൻ. അദ്ദേഹം വന്ന് ആലപ്പുഴയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം ഈ പത്ത് വർഷക്കാലം അധികാരത്തിലിരിക്കാൻ യോഗ്യത നേടിയ അദ്ദേഹം ആലപ്പുഴയിൽ നടത്തിയ ഏറ്റവും വലിയ പരിപാടിയാണ് അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി. നമ്മുടെ തൊട്ടടുത്താണ്. ആലപ്പുഴ കഴിഞ്ഞങ്ങോട്ട് വന്നാൽ പുന്നപ്രയിലാണ് ഈ വാട്ടർ വർക്ക്സ്. അതേ ശിലാസ്ഥാപനം നടത്തി. ഒരു കോൺട്രാക്ടർ വന്നു. ആ കോൺട്രാക്ടർ പണി ആരംഭിച്ചു. അദ്ദേഹം അവിടെ കുഴിച്ചു. കുഴിച്ചിട്ട് അവിടെ പില്ലർ ഉണ്ടാക്കാൻ ആരംഭിച്ചു. മൂന്ന് ദിവസമായത് ജോലി ചെയ്തു. ഇന്ന് അർക്കേഷ്യ മരങ്ങളെല്ലാം നിറഞ്ഞ് അവിടെ ഇറക്കി കമ്പികളെല്ലാം തുരുമ്പിച്ച് മലമ്പാമ്പും കരിമൂർക്കനും മഞ്ഞച്ചേരയും അടക്കം ഒരു മനുഷ്യന് പോലും കയറാൻ പറ്റാതെ വനമായിട്ട് കിടക്കുന്നു ആ പ്രദേശം. മത്സ്യത്തൊഴിലാളികൾ, ആലപ്പുഴയിലെ മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്.